അദ്ധ്യായം നൂറ്റിമൂന്ന് എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എന്റെ അന്തരംഗമേ അവിടത്തെ വിശുദ്ധനാമത്തെ പുകഴ്ത്തുക എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു അണിയിക്കുന്നു നിന്റെ യൗവനം കഴുകൻ്റെതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവർത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി കർത്താവ് ആർദ്ര ഹൃദയനും കാരുണ്യവാനുമാണ് ക്ഷമാശീലനും സ്നേഹനീതിയുമാണ് അവിടെ എപ്പോഴും ശാസിക്കുകയില്ല അവിടത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടെ നമ്മെ ശിക്ഷിക്കുന്നില്ല നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തന്റെ ഭക്തരോട് അവിടെ കാണിക്കുന്ന കാരുണ്യം കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഉള്ള ത്രകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തി പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തന്റെ ഭക്തരോട് അലിവു തോന്നുന്നു എന്തിൽ നിന്നാണ് നമ്മെ മെനഞ്ഞെടുത്തതെന്ന് അവിടെ അറിയുന്നു നാം വെറും ധൂളിയാണെന്ന് അവിടെ നിന്ന് ഓർമ്മിക്കുന്നു മനുഷ്യന്റെ ജീവിതം പുല്ല് പോലെയാണ് വയലിലെ പൂ പോലെ അത് വിരിയുന്നു എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല എന്നാൽ കർത്താവിന്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും അവിടുത്തെ ഉടമ്പടി പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവ്വം അനുസരിക്കുന്നവരുടെയും മേൽ തന്നെ കർത്താവ് തന്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു എല്ലാവരും അവിടുത്തെ രാജകീയ അധികാരത്തിന് കീഴിലാണ് കർത്താവിന്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്ന ശക്തരായ ദൂതരെ അവിടുത്തെ വാഴ്ത്തുവേൻ കർത്താവിന്റെ ഹിതം നിറവേറ്റുന്ന ദാസരുടെ വ്യൂഹങ്ങളെ അവിടത്തെ സ്തുതിക്കുൻ കർത്താവിന്റെ അധികാര സീമയിൽപ്പെട്ട സൃഷ്ടികളെ കർത്താവിനെ സ്തുതിക്കുൻ എന്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക അദ്ധ്യായം നൂറ്റിനാല് സ്രഷ്ടാവിന് കീർത്തനം പാടുവിൻ എന്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക എന്റെ ദൈവമായ കർത്താവെ അങ്ങ് അത്യുന്നതനാണ് അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു വസ്ത്രമെന്നപോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു കൂടാരം എന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു അങ്ങയുടെ മന്ദിരത്തിന്റെ തുലാങ്ങൾ ജലത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു അങ്ങ് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിന്റെ ചെറുകുകളിൽ സഞ്ചരിക്കുന്നു അവിടുന്ന് കാറ്റുകളെ ദൂതരും അഗ്നിയെയും അഗ്നിജ്വാലകളെയും സേവകരുമാക്കി അവിടുന്ന് ഭൂമിയെ അതിന്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു അത് ഒരിക്കലും ഇളകുകയില്ല അവിടെന്ന് വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴുകൊണ്ട് അതിനെ ആവരണം ചെയ്തു വെള്ളം മീതെ നിന്നു അങ്ങ് ശാസിക്കുമ്പോൾ അവ ഓടിയകലുന്നു അങ്ങ് ഇടിമുഴക്കുമ്പോൾ അവ പലായനം ചെയ്യുന്നു അവിടുന്ന് നിർദ്ദേശിച്ച ഇടങ്ങളിൽ പർവ്വതങ്ങൾ പൊങ്ങിയും താഴ്വരകൾ താണും നിൽക്കുന്നു ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലങ്കനീയമായ അതിര് നിശ്ചയിച്ചു അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവകളെ ഒഴുക്കുന്നു അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശപ്പറവുകൾ അവയുടെ തീരത്ത് വസിക്കുന്നു മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു അവിടുന്ന് തന്റെ ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു അങ്ങയുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് കന്നുകാലികൾക്കു വേണ്ടി പുല്ലു മുളപ്പിക്കുന്നു മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കാൻ കൃഷിക്ക് വേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു കർത്താവിന്റെ വൃക്ഷങ്ങൾക്ക് അവിടെന്ന് നട്ടുപിടിപ്പിച്ച ലെബനോനിലെ ദേവദാരുക്കൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കുന്നു അവയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നു കൊക്ക് ദേവദാരുവിൽ ചേക്കേറുന്നു ഉയർന്ന പർവ്വതങ്ങൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാണ് ഋതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു സൂര്യന് തന്റെ അസ്തമയമറിയാം അവിടുന്ന് ഇരുട്ട് വരുത്തുന്നു രാത്രിയാക്കുന്നു അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു യുവസിംഹങ്ങൾ ഇരക്കു വേണ്ടി അലറുന്നു ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു സൂര്യൻ എതിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു അപ്പോൾ മനുഷ്യർ വേലക്കിറങ്ങുന്നു സന്തയോളം അവർ അധ്വാനിക്കുന്നു കർത്താവെ അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ് ജ്ഞാനത്താൽ അങ്ങ് അവയെ നിർമ്മിച്ചു ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു അതാ വിസ്തൃതമായ മഹാസമുദ്രം ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു അങ്ങ് സൃഷ്ടിച്ച ലവിയാധാൻ അതിൽ വിഹരിക്കുന്നു യഥാസമയം ഭക്ഷണം ലഭിക്കാൻ അവ അങ്ങെ നോക്കിയിരിക്കുന്നു അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തരാകുന്നു അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ച് പൂഴിയിലേക്ക് മടങ്ങുന്നു അങ്ങ് ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു കർത്താവിന്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ കർത്താവ് തന്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു അവിടെ നിന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിന് കീർത്തനം പാടും ആയുഷ്കാലം അത്രയും ഞാൻ എന്റെ ദൈവത്തെ പാടി സ്തുതിക്കും എന്റെ ഗാനം അവിടത്തേക്ക് പ്രീതികരമാകട്ടെ ഞാൻ കർത്താവിനാ ആനന്ദിക്കുന്നു പാപികൾ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടട്ടെ ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ എന്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക കർത്താവിനെ സ്തുതിക്കുക അദ്ധ്യായം നൂറ്റിയഞ്ച് ഇസ്രായേലിനെ നയിച്ച ദൈവം കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ അവിടത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ അവിടുത്തെ പ്രവർത്തികൾ ജനതകളുടെ ഇടയിൽ ഉദ്ഘോഷിക്കുവാൻ അവിടത്തേക്ക് ഗാനം ആലപിക്കുവാൻ സ്തുതിഗീതങ്ങൾ ആലപിക്കുവാൻ അവിടത്തെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവാൻ അവിടത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളു കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആഹ്ലാദിക്കട്ടെ കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവാൻ നിരന്തരം അവിടത്തെ സാന്നിധ്യം തേടുവൻ അവിടുന്ന് ചെയ്ത വിസ്മയാവഹങ്ങളായ പ്രവർത്തികളെ ഓർക്കുവാൻ അവിടത്തെ അത്ഭുതങ്ങളെയും തന്നെ അവിടത്തെ ദാസനായ അബ്രാഹത്തിന്റെ സന്തതികളെ അവിടത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിന്റെ മക്കളെ ഓർമ്മിക്കുവാൻ അവിടെ നിന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ് അവിടത്തെ ന്യായവിധികൾ ഭൂമിക്ക് മുഴുവൻ ബാധകമാകുന്നു അവിടെ തന്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും തന്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും അബ്രാഹത്തോട് ചെയ്ത ഉടമ്പടി ഇസഹാക്കിന് ശപഥപൂർവ്വം നൽകിയ വാഗ്ദാനം തന്നെ അവിടെ നിന്ന് അത് ഒരു ചട്ടമായും ഇസ്രായേലിന് ശാശ്വതമായ ഒരു ഉടമ്പടിയായും സ്ഥിരീകരിച്ചു അവിടെ നിന്ന് അരുളിച്ചു നിനക്ക് നിശ്ചയിച്ച ഓഹരിയായി ഞാൻ കാനാൻ ദേശം നൽകും അന്ന് അവർ എണ്ണത്തിൽ കുറഞ്ഞവരും നിസ്സാരരും അവിടെ പരദേശികളുമായിരുന്നു അവർ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ അലഞ്ഞു നടന്നു ആരും അവരെ പീഡിപ്പിക്കാൻ അവിടെ നിന്ന് സമ്മതിച്ചില്ല അവരെ പ്രതി അവിടെ നിന്ന് രാജാക്കന്മാരെ ശാസിച്ചു എൻറെ അഭിഷുദ്ധരെ തൊട്ടുപോകരുത് എൻറെ പ്രവാചകർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത് എന്നവിടെന്ന് ആജ്ഞാപിച്ചു അവിടെന്ന് നാട്ടിൽ ക്ഷാമം വരുത്തുകയും അപ്പമാകുന്ന താങ്ങു തകർത്തു കളയുകയും ചെയ്തു അപ്പോൾ അവർക്ക് മുൻപായി അവിടെ നിന്ന് ഒരുവനെ അയച്ചു അടിമയായി വിൽക്കപ്പെട്ട ജോസഫിനെ തന്നെ അവന്റെ കാലുകൾ വിലങ്ങുകൊണ്ട് മുറിഞ്ഞു അവന്റെ കഴുത്തിൽ പട്ട മുറുകി അവൻ പ്രവചിച്ചത് സംഭവിക്കുമ്പോഴും കർത്താവിന്റെ വചനം അവനെ പരീക്ഷിച്ചു രാജാവ് അവനെ ആളയച്ചു വിടവിച്ചു ജനതകളുടെ അധിപൻ അവനെ സ്വതന്ത്രനാക്കി തന്റെ ഭവനത്തിന്റെ നാഥനും തന്റെ സമ്പത്തിന്റെ ഭരണാധിപനുമായി അവനെ നിയമിച്ചു തന്റെ പ്രഭുക്കന്മാർക്ക് ഉചിതമായ ശിക്ഷണം നൽകാനും തന്റെ ശ്രേഷ്ഠന്മാർക്ക് ജ്ഞാനം ഉപദേശിക്കാനും അവനെ നിയോഗിച്ചു അപ്പോൾ ഇസ്രായേൽ ഈജിപ്തിലേക്ക് വന്നു യാക്കോബ് ഹാമിന്റെ ദേശത്ത് ചെന്ന് പാർത്തു ദൈവം തന്റെ ജനത്തെ സന്താന പുഷ്ടിയുള്ളവരാക്കി തങ്ങളുടെ വൈരികളെക്കാൾ ശക്തരാക്കി തന്റെ ജനത്തെ വെറുക്കാനും തന്റെ ദാസരോട് കൗശല്യം കാണിക്കാനും വേണ്ടി അവിടെ നിന്ന് അവരെ പ്രേരിപ്പിച്ചു അവിടുന്ന് തന്റെ ദാസനായ മോശയെയും യെ അയച്ചു അവർ അവരുടെ ഇടയിൽ അവിടത്തെ അടയാളങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുതങ്ങളും പ്രവർത്തിച്ചു അവിടുന്ന് അന്ധകാരം അയച്ച് നാടിനെ ഇരുട്ടിലാക്കി അവർ അവിടുത്തെ വചനത്തെ എതിർത്തു അവിടുന്ന് അവരുടെ ജലമെല്ലാം രക്തമാക്കി അവരുടെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങി അവരുടെ നാട്ടിൽ തവളകൾ നിറഞ്ഞു അവരുടെ രാജാക്കന്മാരുടെ മണിയറകളിൽ പോലും അവിടുന്ന് കൽപ്പിച്ചു ഈച്ചകളും പേനും പറ്റമായി വന്ന് അവരുടെ നാട്ടിലെങ്ങും നിറഞ്ഞു അവിടെ നിന്ന് അവർക്ക് മഴയ്ക്കു പകരം കന്മഴ കൊടുത്തു അവരുടെ നാട്ടിലെല്ലാം മിന്നൽ പിണർ പാഞ്ഞു അവിടുന്ന് അവരുടെ മുന്തിരിത്തോട്ടങ്ങളും അതിവൃക്ഷങ്ങളും തകർത്തു അവരുടെ നാട്ടിലെ വൃക്ഷങ്ങൾ നശിപ്പിച്ചു അവിടുന്ന് കൽപ്പിച്ചപ്പോൾ വെട്ടുകിളികൾ വന്നു സംഖ്യാതീതമായി അവ വന്നു അവ അവരുടെ നാട്ടിലെ സകല സസ്യങ്ങളും അവരുടെ വയലിലെ സകല വിളവും തിന്നൊടുക്കി അവരുടെ നാട്ടിലെ കടിഞ്ഞൂലുകളെ പൗരുഷത്തിന്റെ ആദ്യ ഫലങ്ങളെ മുഴുവൻ അവിടെന്ന് സംഹരിച്ചു അനന്തരം അവിടെ നിന്ന് ഇസ്രായേലിനെ സ്വർണത്തോടും വെള്ളിയോടും കൂടെ മോചിപ്പിച്ച് നയിച്ചു അവന്റെ ഗോത്രങ്ങളിൽ ഒരുവനും കാലിടറിയില്ല അവർ പുറപ്പെട്ടപ്പോൾ ഈജിപ്ത് സന്തോഷിച്ചു എന്തെന്നാൽ അവരെ പറ്റിയുള്ള ഭീതി അതിന്റെ മേൽ നിപതിച്ചിരുന്നു അവിടുന്ന് അവർക്ക് തണലിന് വേണ്ടി ഒരു മേഘത്തെ വിരിച്ചു രാത്രിയിൽ പ്രകാശം നൽകാൻ അഗ്നി ജ്വലിപ്പിച്ചു അവർ ചോദിച്ചു അവിടുന്ന് കാടപക്ഷികളെ കൊടുത്തു അവർക്ക് വേണ്ടി നിന്ന് സമൃദ്ധമായി അപ്പം വർഷിച്ചു അവിടുന്ന് പാറ തുറന്ന് വെള്ളം പൊട്ടിയൊഴുകി അത് മരുഭൂമിയിലൂടെ നദി പോലെ പ്രവഹിച്ചു എന്തെന്നാൽ അവിടുന്ന് തന്റെ വിശുദ്ധ വാഗ്ദാനത്തെയും തന്റെ ദാസനായ അബ്രാഹത്തെയും അനുസ്മരിച്ചു അവിടുന്ന് തന്റെ ജനത്തെ സന്തോഷത്തോടെ തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഘാനാലാഭത്തോടെ നയിച്ചു അവിടുന്ന് ജനതകളുടെ ദേശങ്ങൾ അവർക്ക് നൽകി ജനതകളുടെ അധ്വാനത്തിന്റെ ഫലം അവർ കൈയടക്കി അവർ എന്നിന്നും തന്റെ ചട്ടങ്ങൾ ആദരിക്കാനും തന്റെ നിയമങ്ങൾ അനുസരിക്കാനും വേണ്ടി തന്നെ കർത്താവിനെ സ്തുതിക്കുവിൻ